ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Black Ball Hotel and Cool Bar, Cherupuzha.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന സ്വച്ഛോത്സവ് 2025 മെഗാ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചെറുപുഴ പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി എം വി ശശി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് വി നന്ദി രേഖപ്പെടുത്തി. ക്ലീൻ ചെറുപുഴ എന്ന ലക്ഷ്യത്തോടെയാണ് വ്യാപാരികളും പഞ്ചായത്തും ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ചെറുപുഴ പഞ്ചായത്തിൽ അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളുമെന്നും സ്വച്ഛോത്സവം 2025-ൽ എല്ലാ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും സജീവ പ്രവർത്തനം ഉണ്ടാകണമെന്നും അധികൃതർ അറിയിച്ചു.
വ്യാപാരി സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ രണ്ട് സംഘടനയിൽപ്പെട്ട അതിന്റെ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സെബാസ്റ്റ്യൻ അവർകളെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സെക്രട്ടറി സന്തോഷ്, എം വി ശശി അവർകളെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാരവാഹികളായ സന്തോഷ്, ശശി എന്നിവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ബഹുജനങ്ങളെയും നാട്ടുകാരെയും സ്വാഗതം ചെയ്തു, പഞ്ചായത്ത് മെമ്പർമാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ബാലകൃഷ്ണൻ.
നമ്മുടെ ടൗണുകൾ ശുചീകരണം നടത്തിയിരുന്നു. വലിയൊരു മാറ്റം ഈ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോഡ് സൈഡൊന്നും പഴയ പോലെ മാലിന്യങ്ങൾ ഇപ്പോൾ ഇല്ല. നമ്മുടെ കേരളത്തിന്റെ ഏത് ഭാഗത്ത് സഞ്ചരിച്ചാലും മൂക്ക് പൊത്താതെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഇപ്പം കൈവരിച്ചിട്ടുണ്ട്. എന്നാലും അത് പൂർണ്ണമായിട്ടില്ല. നമ്മുടെ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയെ, ജലത്തെ, വായുവെ, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ സർക്കാർ ഈ ഹരിത കേരള മിഷൻ രൂപീകരിക്കുന്നതിന് പ്രേരകമാണ്. അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ജനങ്ങൾക്കായിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. ഏത് കാര്യം പെട്ടെന്ന് നടക്കില്ല. എന്നാൽ വലിയൊരു മാറ്റം ഈ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ വലിച്ചെറിയുന്ന വലിച്ചെറിമുക്ത പഞ്ചായത്തും വലിച്ചെറിമുക്ത കൂടി ഇപ്പോഴും കയ്യിൽ കിട്ടിയ സാധനം ഏതാനും ചില ആളുകൾ വലിച്ചെറിയുന്ന പ്രവണത നിലനിൽക്കുന്നുണ്ട്. അത് ബഹുജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി, ബോധവൽക്കരണത്തോടുകൂടി, സാമൂഹിക സംഘടനകളുടെ പിന്തുണയോടുകൂടി വലിയ ഒരു ക്യാമ്പയിൻ നടത്തിയാൽ, ഒരു ബോധവൽക്കരണ പ്രവർത്തനം നടത്തിയാൽ സാമൂഹിക സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ
ഇപ്പോൾ കാണാനില്ല. എങ്കിലും ഇനിയും നിരന്തരമായ കുറേ നാളുകളിലെ പ്രയത്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായും ആളുകൾ വലിച്ചെറിയുക എന്നുള്ള അവരുടെ ആ ഒരു തോന്നലിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അത് നമുക്ക് ശേഖരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ബിന്നുകളുണ്ട്, ബോട്ടിൽ ബൂത്തുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ സൗകര്യങ്ങളിൽ നിക്ഷേപിച്ച് നമ്മുടെ പ്രദേശത്തെ മാലിന്യമുക്തമാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഈ വർഷവും നമ്മൾ സ്വച്ഛോത്സവം 2025 എന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ ചെറുപുഴ ടൗണും പരിസരവും എല്ലാം ശുചീകരിക്കുകയാണ്. ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മളെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കുമൊക്കെ അവർക്കൊരു ബോധവൽക്കരണമായി മാറിക്കൊണ്ട് നമ്മുടെ പ്രദേശങ്ങളെ കൂടുതൽ മാലിന്യമുക്തമാക്കുവാനും അങ്ങനെ ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ, ഇന്നിവിടെ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും അനുമതിയോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ പരിപാടിക്ക്
അറിയാം, കുറച്ച് കാലങ്ങളായിട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടും ഈ പഞ്ചായത്തുമൊക്കെ വളരെ സജീവമായി പങ്കാളിത്തം വഹിച്ചു വരികയാണ്. അതിന് നേതൃത്വം നൽകുന്ന ഹരിതകർമ്മസേനയുടെ ആ വലിയ ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങളെല്ലാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കുറ്റകരമാക്കിക്കൊണ്ടുള്ള നിയമങ്ങൾ വന്നതിന് ശേഷവും അതിനെ ലംഘിക്കുന്ന പ്രവണതകൾ പല ഭാഗത്തുനിന്നുണ്ടായപ്പോഴൊക്കെ ശക്തമായ നടപടിയും നിലപാടും എടുത്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് പോയപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ നാട് വളരെയേറെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മയിലൂടെ നടക്കുന്നത്. അത് ഇന്നും ആ പ്രവർത്തനത്തെ പിന്നെ പുനരാരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ വ്യാപാര
ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ 5-8 വർഷക്കാലമായിട്ട് നമ്മുടെ ഈ പഞ്ചായത്തിൽ നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനം നടത്തി വരികയാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നല്ല സജീവമായിട്ട് നമ്മുടെ പ്രദേശത്ത് നടക്കുന്നുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ എല്ലാ 100% ആളുകളും ഇതുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പല മേഖലകളിലും നമുക്ക് ഇതുപോലെ കാര്യങ്ങൾ ചപ്പുചവറെല്ലാം കുന്നുകൂടി കിടക്കുന്ന ചില മേഖലകളുണ്ട്. അതെല്ലാം കണ്ടെത്തി പഞ്ചായത്ത് പല സന്ദർഭങ്ങളിലും അത് മാറ്റാൻ പറയുന്നുണ്ട്, മാറ്റിയെടുക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇത്തരം ശുചീകരണങ്ങൾ ഒരു സമൂഹത്തിൽ നല്ലതാണ്. ഈ മുഴുവൻ ആളുകളും സഹകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം നടത്താൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, കേരളം മൊത്തത്തിൽ ഇത്തരം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ രോഗങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും പകർച്ചവ്യാധികളുടെ വ്യാപനം നമ്മുടെ പഞ്ചായത്തിലും വളരെ കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. തീർച്ചയായും ഇനിയും മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ച് ചെറുപുഴയിലെ മാധ്യമ സുഹൃത്തുക്കൾ, വ്യാപാര സുഹൃത്തുക്കൾ, എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ.
അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone 9495461479. Black Ball Hotel and Cool Bar, Cherupuzha.